നമസ്കാരം. chalakkudi-യിലെ ബ്യൂട്ടി പാർലർ ഉടമയായിരുന്നു ഷീലാ സണ്ണി. അത്യാവശ്യം ജീവിച്ചു പോകാനുള്ള വരുമാനം ഷീലയ്ക്ക് തന്റെ പാർലറിൽ നിന്നും ലഭിക്കുകയും ചെയ്തിരുന്നു. ജീവിതം മുന്നോട്ട് പോകുമ്പോഴാണ് ആരൊക്കെയോ ചേർന്ന് തിരക്കഥ എഴുതിയ മയക്കുമരുന്ന് കേസിൽ ഷീലാ സണ്ണി കുടുങ്ങുന്നത്. 72 ദിവസം നീണ്ട ജയിൽ ജീവിതത്തിനൊടുവിൽ നിരപരാധി എന്ന് കണ്ട് വെറുതെ വിട്ടെങ്കിലും സ്വന്തം നാട്ടിൽ ജീവിക്കാൻ കഴിയാതെ നെട്ടോട്ടമോടുകയാണ് ഷീല. ജീവിക്കാനുള്ള വരുമാനമില്ലാതാവുകയും ആളുകൾ ഒറ്റപ്പെടുത്തുകയും ചെയ്തതോടെ വീടും നാടും വിട്ട് ജീവിക്കാനായി ചെന്നൈയിലെ ഡേ കെയർ സെന്ററിൽ ആയയാണ് ഇപ്പോൾ ഇവർ. കടയുടമയിൽ നിന്നും വളരെ പെട്ടെന്നാണ് ഷീലാ സണ്ണി വെറും ആയ ആയി മാറിയത്. വ്യാജപരാധികൾക്ക് ഇരകളാവുന്നവരുടെ ജീവിതമാണ് ഇല്ലാതാക്കുന്നെന്ന ഹൈക്കോടതി വിധിയിലെ പരാമർശം അക്ഷരം പ്രതി ശരിവെക്കുകയാണ് ഷീലയുടെ ജീവിതം. ഷീലയെ മയക്കുമരുന്ന് കേസിൽ കുടുക്കിയ പ്രതി MN നാരായണദാസിന്റെ മുൻകൂർ ജാമ്യ ഹർജി തള്ളിയാണ് ജസ്റ്റിസ് PV Kunhikrishnan ഇങ്ങനെ അഭിപ്രായപ്പെട്ടത്. 2024 ഫെബ്രുവരി 27-നാണ് ഷീലയുടെ ജീവിതം പാടെ മാറിമറിഞ്ഞത്. പാർലമെന്റിന്റെ മറവിൽ മയക്കുമരുന്ന് കച്ചവടം നടക്കുന്നെന്ന് എക്സൈസിന് ലഭിച്ച അജ്ഞാത ഫോൺ സന്ദേശമാണ് ഷീലയുടെ ജീവിതം തകർത്തത്. എക്സൈസ് ഉദ്യോഗസ്ഥർ ഷീലയുടെ പാർലറിലെത്തി പരിശോധന നടത്തി. ഷീലയുടെ ബാഗിൽ നിന്നും LSD സ്റ്റാമ്പിന് സമാനമായ ചില വസ്തുക്കൾ എക്സൈസ് സംഘം കണ്ടെടുക്കുകയും ചെയ്തു. മയക്കുമരുന്ന് എന്താണെന്ന് കണ്ടിട്ട് പോലുമില്ലെന്നും നിരപരാധിയാണെന്ന് ആവർത്തിച്ചു പറഞ്ഞിട്ടും ഷീല അറസ്റ്റിലായി. പിറ്റേ ദിവസത്തെ പത്രങ്ങളിൽ ഷീലയുടെ ഫോട്ടോ സഹിതം വാർത്തയും വന്നു. അന്ന് ജയിലടയ്ക്കപ്പെട്ട ഷീല 72 ദിവസം കഴിഞ്ഞാണ് പുറംലോകം കണ്ടത്. 4 മാസങ്ങൾക്ക് ശേഷം LSD സ്റ്റാമ്പിന്റെ രാസപരിശോധനാ ഫലം പുറത്തു വന്നപ്പോൾ സ്റ്റാമ്പിൽ മയക്കുമരുന്നിന്റെ സാന്നിധ്യമില്ലെന്നായിരുന്നു റിപ്പോർട്ട്. അപ്പോഴേക്കും ജീവിതം കൈവിട്ടു പോയിരുന്നു. ഷീലയെ മറ്റു ചിലർ ചതിയിൽപ്പെടുത്തുകയായിരുന്നുവെന്ന വിവരവും എക്സൈസ് ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിൽ പുറത്തുവന്നു. ഹൈക്കോടതി ഷീലയെ കുറ്റവിമുക്തയാക്കി. എക്സൈസ് മന്ത്രി MB Rajesh ഫോണിൽ വിളിച്ച് സംഭവിച്ച കാര്യങ്ങളിൽ ഖേദം പ്രകടിപ്പിച്ചു. എന്നാൽ അപ്പോഴേക്കും ഷീലയുടെ ജീവിതം കൈവിട്ടു പോയിരുന്നു. നാണക്കേട് മൂലം വീടിന് പുറത്തിറങ്ങാനുള്ള ധൈര്യം അവരിൽ നിന്നും ചോർന്നു പോയിരുന്നു. കേസ് നടത്താനായി പാർലറിലെ ഉപകരണങ്ങൾ പലതും വിൽക്കേണ്ടി വന്നതോടെ വരുമാനവും നിലച്ചു. ഷീലയുടെ ബുദ്ധിമുട്ട് കണ്ട പാർലർ വീണ്ടും തുറക്കാനുള്ള സഹായ വാഗ്ദാനവുമായി മലപ്പുറത്തെ തണൽ സന്നദ്ധ കൂട്ടായ്മ മുന്നോട്ട് വന്നു. പാർലർ പഴയതുപോലെ തുറന്നു പ്രവർത്തിച്ചെങ്കിലും ഷീലയുടെ പ്രതീക്ഷയാകെ തെറ്റിച്ചുകൊണ്ട് പാർലർ നഷ്ടത്തിലായി. വാടക കൊടുക്കാൻ പോലും വരുമാനം കിട്ടാതായതോടെ നടത്തിപ്പ് മറ്റൊരാൾക്ക് കൈമാറേണ്ടി വന്നു. ആളുകളിൽ പലർക്കും തന്നോടുള്ള അകൽച്ചയും ഷീലയെ വേദനിപ്പിച്ചതാണ് ഷീലയെ നാടുവിടാൻ പ്രേരിപ്പിച്ചത്. സുഹൃത്തുക്കൾ ഉള്ള ഒരാളുടെ സഹായത്തോടെയാണ് ചെന്നൈയിലെ ഡേ കെയറിൽ ജോലി കണ്ടെത്തിയത്.